Hello my dear viewers, welcome back. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളായിട്ട് പ്രത്യേകിച്ചും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ, യൂട്യൂബേഴ്സിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ വലിയൊരു കണ്ടന്റ് ദായകരായി വലിയ രീതിയിൽ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പറയുന്ന ഒലീവിയ സിൽക്സ് എന്ന് പറയുന്നത്. നാളിതുവരെ ഒരു കച്ചവട സ്ഥാപനവും ഇതുപോലൊരു തുണിക്കടയുമായി ബന്ധപ്പെട്ട ആരും ഇതുപോലെ യൂട്യൂബേഴ്സിന് കണ്ടന്റ് കൊടുത്തിട്ടില്ല. ആ ഒരു റെക്കോർഡ് സിബി സാറിനും അച്ചുവിനും സ്വന്തമാണ്. ആദ്യമായാണ് ഇങ്ങനെ ഒരു തുണിക്കടയുടെ പേരിൽ ഇത്രയും അധികം കണ്ടന്റുകൾ ഉണ്ടാവുന്നത്. സോ ഒരുപാട് ആളുകൾ ഇവരുടെ വീഡിയോ ചെയ്തു, ഇവരുടെ വോയിസ് പുറത്തുവിട്ടു, ഇവരുടെ ഈ പ്രാകൃതമായ രീതിയിലുള്ള ഫൈനടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പലരും ചർച്ച ചെയ്യുകയും വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്തു. മുഖ്യധാര ചാനലുകൾ ആരും ഈ വിഷയം എടുത്തിട്ടില്ല. പ്രധാനപ്പെട്ട മുഖ്യധാര ചാനലുകളിൽ ഒന്നിലും ഈ ഒരു കേസ് വന്നിട്ടില്ല. ഏറ്റവും അങ്ങേയറ്റം എന്ന് പറയുന്ന ഒരുപക്ഷെ സൂരജ് പാലാക്കാരൻ്റെ ഒരു ചാനലിലാണ് ഇത് വന്നിരിക്കുന്നത്. സോ ഞാൻ ആദ്യം ഈ കുറച്ച് വീഡിയോകൾ ചെയ്തതിനു ശേഷം പിന്നീട് എനിക്ക് മനസ്സിലായി ഇവരെ മാത്രം ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മളാ വിഷയം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ അതിനുശേഷവും ഈ കണ്ടന്റിന് വേണ്ടി പല ആളുകളും അവിടെ പോവുകയും അവിടെ വലിയ രീതിയിലുള്ള സമരമുറകൾ നടത്തുകയും, നമ്മൾ കണ്ടാണ് ഈ സോഷ്യൽ മീഡിയ തെറി പറയുന്ന ഒരു സ്ത്രീ അടക്കം അവരവിടെ പോവുകയും വലിയ രീതിയിലുള്ള സമരമുറകൾ നടത്തുകയും, അതായത് വളരെ പ്രാകൃതമായ സമരമുറകളാണ് നടത്തിയത്. അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികളെ, നിലവിൽ ജോലി ചെയ്യുന്നവരെ വേശ്യകളെന്ന് വിളിച്ച് അവർ കൂവി വിളിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ അച്ചുവിനെ വേശ്യയെന്നും വെപ്പാട്ടിയെന്നും വിളിച്ചു, പെൺകുട്ടികളെ വെപ്പാട്ടിയെന്നും വേശ്യയെന്നും വിളിച്ചു. സോ അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അങ്ങേയറ്റം തെറ്റാണ്. പുറത്ത് നിൽക്കുന്ന പെൺപിള്ളേരെ കൊണ്ട് മറ്റവരെ ഇത്തരം വിളികൾ വിളിപ്പിക്കുക, അത് ഏത് തരത്തിലുള്ള സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്? ഏത് സ്ത്രീകളെയാണ് ഇവർ രക്ഷിക്കുന്നത്? എനിക്കറിയില്ല. എനിവേ പല ആളുകളും ഇതൊക്കെ ചെയ്തത് കണ്ടന്റിന് വേണ്ടി തന്നെയാണെന്നുള്ള കാര്യമാണ് വ്യക്തം. ഈ പറഞ്ഞ ജോലി നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ മൊബൈൽ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ സാലറി കിട്ടാതിരുന്ന സ്റ്റാഫുകൾക്ക് വേണ്ടിയൊന്നുമല്ല യൂട്യൂബേഴ്സ് പലരും പോരാടിയത്. എല്ലാവരുടെയും വിഷയം കണ്ടന്റ് തന്നെയായിരുന്നു. എനിവേ ആ കണ്ടന്റ് ഇല്ലാതായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒലീവിയ സിബിസാർ 1200ഓളം വീഡിയോയ്ക്ക് സ്ട്രൈക്ക് കൊടുത്തിരിക്കുകയാണ്. സ്ട്രൈക്ക് കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്കറിയാവുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ. സ്ട്രൈക്ക് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. പലരും വീഡിയോ മാറ്റിയിരുന്നു. ഇപ്പോഴും പലരും ഉറക്കത്തിലാണ്, പലരും അറിഞ്ഞിട്ടില്ല. പ്രമുഖ ചാനലുകളടക്കം, അതായത് മുഖ്യധാരാ ചാനലുകൾ ചെയ്തിട്ടില്ല അല്ലാത്ത പ്രമുഖ ചാനലുകളടക്കം സ്ട്രൈക്ക് നേരിട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ അവരെ കുറ്റം പറയത്തില്ല ഈ വിഷയത്തിൽ. കാരണം അവർക്ക് വേറെ പോകാൻ വഴിയില്ല. അവരുടെ കണ്ടന്റ് എടുത്തിട്ട്, അവരുടെ ഇൻസ്റ്റാഗ്രാം പരിപാടികൾ എടുത്തിട്ട്, അവരുടെ വീഡിയോസ് എടുത്തിട്ട് അവരെ അങ്ങേയറ്റം തെറി പറയുന്ന രീതിയിലോട്ട്, അവരെ വേശ്യയെന്ന് നമുക്ക് ഒരറിവുമില്ലാതെ അവരെ വേശ്യയെന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഒരു കച്ചവട സ്ഥാപനമാണ്. അവിടെ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനും കോമഡിയായിട്ട് കുറേ വീഡിയോ ചെയ്തു. ഒരിക്കലും ആ ഒരു സ്ഥാപനം പൂട്ടണമെന്നുള്ള ലക്ഷ്യത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അവിടെ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി അവർ മുന്നോട്ട് പോട്ടെ, അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ആ ഒരു സ്ഥാപനമേ പൂട്ടുക, അയാളെ പിടിച്ച് ജയിലിലിടുക, അല്ലെങ്കിൽ ആ പെണ്ണും കുടുംബവും നശിച്ചു പോവുക, അല്ലെങ്കിൽ അവരുടെ കുടുംബമേ നശിച്ചു പോവുക എന്നൊരു ഇന്റൻഷനിലൂടെ ഇത്തരം സമരമുറയും നടത്തി അവർക്കെതിരെ നിരന്തരമായി വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരാളും വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒലീവിയ സിബി സാറ് വെറുതെ ഇരുന്നില്ല. സിബിസാറിന്റെ ചില ചാബല്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്ട് 1200ഓളം വീഡിയോയ്ക്ക് സ്ട്രൈക്ക് കൊടുത്തെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എറണാകുളമോ ഡൽഹിയോ ബേസ്ഡായിട്ടുള്ള ആൾക്കാരെ വിളിച്ച് പൈസ മുടക്കി ചെയ്തെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് ചാൻസ് ഉണ്ടെന്ന് ഞാൻ പലരോടും പറഞ്ഞിരുന്നു. എനിക്ക് അറിയാവുന്ന ആൾക്കാരോട് ഞാൻ പറഞ്ഞിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റുക, സ്ട്രൈക്ക് വന്നിട്ട് പിന്നെ അവരെ വിളിച്ച് കൈയും കാലും പിടിച്ചിട്ട് കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ അത് കേൾക്കാത്ത ആൾക്കാർക്കൊക്കെ സ്ട്രൈക്ക് കിട്ടിയെന്നാണ് അറിവ്. സോ ഇവിടെ സ്ട്രൈക്ക് വന്നപ്പോൾ പലരും വീഡിയോ മാറ്റുന്നുണ്ട്, പലരും ക്രോപ്പ് ചെയ്ത് കളയുന്നുണ്ട്, പലരും ഇമേജ് മാറ്റുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് അവരുടെ പേര് പറഞ്ഞാൽ സ്ട്രൈക്ക് അടിക്കില്ല, പേര് പറഞ്ഞ് നിങ്ങൾ വലിയ തമ്പനിയിൽ വെച്ച് വീഡിയോ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ കോടതിയിൽ പോയിട്ട് പേപ്പർ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. സോ ആ ഒരു കോടതിയുടെ പേപ്പർ ഉണ്ടെങ്കിൽ പേര് പറഞ്ഞാൽ പോലും സ്ട്രൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് അപ്പീൽ കൊടുക്കുമ്പോഴത്തേന് തീർച്ചയായും കോടതിയുടെ പേപ്പർ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ സ്ട്രൈക്ക് ആപ്ലിക്കബിൾ ആവും. സാധാരണഗതിയിൽ കോടതിയുടെ പേപ്പർ ആരുടെയും കാണത്തില്ല. കോടതിയുടെ പേപ്പർ ഇല്ലാതെ വരുമ്പം 48 മണിക്കൂറാണ് യൂട്യൂബ് സമയം കൊടുക്കുന്നത്. ഇത് അവിടെ കോടതിയുടെ പേപ്പർ ഉണ്ടായതുകൊണ്ട് ആരെങ്കിലും കൗണ്ടർ കൊടുത്താലും ആ കൗണ്ടർ വില പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് സോ ഇതൊരു കച്ചവട സ്ഥാപനമാണ്. ഇപ്പൊ നമ്മൾ ഈസ്റ്റേൺ അല്ലെങ്കിൽ നിറപറ ഇങ്ങനെയുള്ള ഒരു ബ്രാൻഡിനെതിരെ നമ്മൾ പേര് പറഞ്ഞ് ഒരു വിഷയം നമ്മൾ സംസാരിക്കുക, അഗെയിൻസ്റ്റ് സംസാരിക്കുക, തീർച്ചയായും അവർ ഡിഫമേഷൻ കേസിന് പോകും. അങ്ങനെ പോയിട്ടുണ്ട്. കുടുംബം വരെ വിൽക്കേണ്ടുന്ന അവസ്ഥ വന്ന ആൾക്കാരുണ്ട്. സോ ഇവിടെയും അതിൽ നിന്നും വ്യത്യസ്തമല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന കേസുകൾ civil suit defamation Adoor first class judicial magistrate കോർട്ടിൽ ഫയൽ ചെയ്തിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 1 കോടി രൂപ വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്മി കേസ് ഉൾപ്പെടെയുള്ള ചാനലുകൾക്കെതിരെയാണ് കേസിന് പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തെറി പറയുന്ന സ്ത്രീയൊക്കെ അതിൽ പെടും എന്നാണ് ഞാൻ മനസ്സിലാവുന്നത്. പ്രധാനമായും ഇസ്മി കേസ് തുടങ്ങിയ ചാനലുകൾ, അതുപോലെ ഈ തെറി പറയുന്ന സ്ത്രീ, ഇങ്ങനെ കുറച്ചധികം ആൾക്കാർക്കെതിരെ കേസുമായും പോയിട്ടുണ്ട്. സോ ഇവരുടെ പേര് പറഞ്ഞ് വീഡിയോ ചെയ്താൽ പോലും കേസ് കൊടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അവർ ഓൾറെഡി പേപ്പർ വാങ്ങി വെച്ചിരിക്കുന്നെന്നാണ് അവർ തന്നെ ഇതിൽ മെസ്സേജായിട്ട് പറയുന്നത്. സോ വരും ദിവസങ്ങളിൽ ഇവരുടെ വീഡിയോ ചെയ്ത ആൾക്കാരുടെയൊക്കെ വീഡിയോ റിമൂവ് ആകുമ്പോൾ, ഇപ്പൊ തന്നെ ഓൾറെഡി ഒരുപാട് ആൾക്കാരുടെ വീഡിയോ റിമൂവ് ആയി. സോ വീഡിയോ റിമൂവ് ആകുമ്പോൾ അറിയാൻ പറ്റും എത്രത്തോളം അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായെന്ന്. ഇവർ ചെയ്ത തെറ്റ് തന്നെയാണ്, തോന്നിവാസം തന്നെയാണ്. അവർ സ്റ്റാഫുകളെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനെതിരെ പ്രതികരിക്കണം. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് പൂർണ്ണമായും നമുക്ക് എപ്പോഴും അറിയില്ല. സോ നിയമപരമായി അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ പറഞ്ഞ പ്രാകൃതമായ സമരമുറയൊന്നും നല്ലതാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിരന്തരം ഇവരെ വെച്ച് ഇവരുടെ പേഴ്സണൽ ലൈഫ് പിടിച്ചിട്ട് കണ്ടന്റ് ചെയ്തിരുന്നവർക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി വന്നേക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഫോട്ടോ വെച്ചാലും പേര് പറഞ്ഞാലും ഇവരുടെ ഒലീവിയ എന്ന് പറഞ്ഞാൽ പോലും സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ചാനൽ പോകുന്നു എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ ഡിഫമേഷൻ കേസ് വരികയാണെങ്കിൽ, ഇപ്പം കേസ് ഉൾപ്പെടെയുള്ള ചാനലുകൾക്ക് വരുവാണെങ്കിൽ തീർച്ചയായും ഈ പൈസ കൊണ്ടൊന്നും തികയത്തില്ല. അത് വലിയൊരു വെല്ലുവിളി തന്നെയാവും യൂട്യൂബേഴ്സിന്. സോ കുറച്ചുകൂടെ ഈ ഒരു വിഷയത്തെ പറ്റി പഠിച്ചിട്ട്, ഡീപ്പായിട്ട് പഠിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എനിവേ കേസായിട്ട് ഒലിവിയ സിബി സാർ മുന്നോട്ട് പോകുന്നു. 1200-ഓളം വീഡിയോയ്ക്ക് സ്ട്രൈക്ക് കൊടുത്തിരിക്കുന്നു. ഇനിയും സ്ട്രൈക്ക് കൊടുക്കാൻ ധാരാളം യൂട്യൂബേഴ്സ് ബാക്കിയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ ഒരു ഗ്രൂപ്പിൽ നിന്നാണ് ഇത്തരം ഇൻഫർമേഷനുകളൊക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. എനിവേ, സിബി സാറിന്റെ ഈ ഒരു സ്ട്രൈക്കിംഗ്, അതായത് അദ്ദേഹത്തിന്റെ ഒരു കൗണ്ടർ അറ്റാക്കാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ആ ഒരു കൗണ്ടർ അറ്റാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.